Lok Sabha election വോട്ടെണ്ണൽ ദിനമായ ചൊവ്വാഴ്ച മദ്യശാലകളെല്ലാം അവധിയായതിനാൽ വിൽപ്പന ലക്ഷ്യമിട്ട് സൂക്ഷിച്ച നാൽപ്പത്തിയാറ് ലിറ്റർ വിദേശ മദ്യവുമായി തങ്കശ്ശേരി പള്ളിത്തോട്ട സ്വദേശി പത്തര ജോയി എന്ന ഫെലിക്സ് ജോയിയെ കൊല്ലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രതീഷാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം രഹസ്യവിവരത്തെ തുടർന്ന് പിടികൂടി. പള്ളിത്തോട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തൊഴിലാളികളുടെയും ചൂണ്ടയും വലകളും മറ്റും സൂക്ഷിക്കുന്ന ഫിഷറീസ് വകുപ്പ് ലോക്കർ റൂമിൽ നിന്നാണ് മദ്യശേഖരം പിടികൂടിയത്. Assistant excise inspector R Rajith, assistant excise ഇൻസ്പെക്ടർമാരായ Vinayakumar, Binulal, preventive officer Vishnuraj, preventive officer grade Jyothi, വനിതാ civil excise officer Treesa, driver Santhosh Kumar എന്നിവരുമുണ്ടായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.